Covid മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ കാർഷിക മേഖലയ്ക്ക് നവജീവൻ പകരുന്നതിനായി RBI ഒരു സ്പെഷ്യൽ ലിക്വിഡിറ്റി ഫെസിലിറ്റി അഥവാ SLF 2 NABARD വഴി നടപ്പിലാക്കുന്നു. കർഷകർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വായ്പാ സൗകര്യം ലഭ്യമാക്കുകയാണ് ഈ സ്പെഷ്യൽ ലിക്വിഡിറ്റി ഫെസിലിറ്റി ലക്ഷ്യമിടുന്നത്. ഈ വർഷം ആകെ 1800 കോടി രൂപയാണ് ഇത്തരത്തിൽ വായ്പ നൽകുന്നതിന് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ 1200 കോടി രൂപ നമ്മുടെ കർഷകർക്ക് കാലിക കാർഷിക പ്രവർത്തനങ്ങൾ അഥവാ സീസണൽ അഗ്രികൾച്ചറൽ ഓപ്പറേഷൻസ് നടത്തുന്നതിന് ഹ്രസ്വകാല വായ്പ നൽകുവാനായി മാറ്റിവെച്ചിരിക്കുന്നു. Kerala gramin bank വഴിയും പ്രാഥമിക സഹകരണ സംഘങ്ങൾ വഴിയുമാണ് ഈ വായ്പ കർഷകർക്ക് ലഭ്യമാക്കുന്നത്. ചെറുകിട നാമമാത്ര കർഷകർക്കും പാട്ട കർഷകർക്കും വായ്പ ലഭിക്കുന്നതാണ്. ഒരു വർഷം കൊണ്ട് തിരിച്ചടയ്ക്കാവുന്ന വിധത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ഈ ഹ്രസ്വകാല വായ്പയുടെ പലിശ നിരക്ക് 6.4 ശതമാനമാണ്. സംയോജിത കൃഷിരീതി നടപ്പിലാക്കുന്ന കർഷകരും ഈ വായ്പയ്ക്ക് അർഹരാണ്. സ്പെഷ്യൽ ലിക്വിഡിറ്റി ഫെസിലിറ്റിയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ അടുത്തുള്ള പ്രാഥമിക സഹകരണ സംഘവുമായോ കേരള ഗ്രാമീൺ ബാങ്കുമായോ കൃഷിഭവനുമായോ കർഷകർക്ക് ബന്ധപ്പെടാവുന്നതാണ്.